നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 15-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നാളെ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനമാണ്. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും വീടുകളിലും ഇതിനായിട്ടുള്ള മുന്നൊരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമാനിക്കപ്പെടേണ്ടതും അതോടൊപ്പം തന്നെ ആദരിക്കപ്പെടേണ്ടതുമായിട്ടുള്ള ദേശീയ പതാകയോട് പലരും അനാദരവ് കാട്ടുന്നുണ്ട്. സ്വാതന്ത്ര്യദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലും നാം ഈ മൂവർണ്ണ കൊടി പവിത്രതയോടെ വെക്കുന്നു. എന്നാൽ അടുത്ത ദിവസങ്ങളിൽ അവ ഉപേക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ദേശീയ പതാക പവിത്രമാണ്, അത് ഒരിക്കലും കളങ്കപ്പെടരുത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തോടെ ഉപയോഗിക്കപ്പെട്ടു തുടങ്ങിയതാണ് ത്രിവർണ്ണ പതാക എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദേശീയ പതാക. Prevention of Improper Use Act 1971-ലെ ദേശീയ മാനത്തോടുള്ള അപമാനങ്ങൾ തടയൽ ആക്ട്, 2002-ലെ ഇന്ത്യൻ ഫ്ളാഗ് കോഡ് എന്നീ നിയമങ്ങൾ ദേശീയ പതാകയുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ദേശീയ പതാകയോടുള്ള അനാദരവിന് 3 വർഷം വരെ തടവും പിഴയുമാണ് ശിക്ഷയായിട്ട് ലഭിക്കുക. രാജ്യത്തെ എല്ലാ ജനങ്ങളും നാളെ ഇക്കാര്യം ഗൗരവമായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഇന്ന് രാത്രി വൈദ്യുതി നിയന്ത്രണം ഉണ്ടാകാൻ സാധ്യത. വൈകുന്നേരം 7 മുതൽ രാത്രി 11 വരെ വൈദ്യുതി നിയന്ത്രണത്തിന് സാധ്യതയുണ്ടെന്ന് KSEB അറിയിച്ചു. സംസ്ഥാനത്ത് വൈദ്യുതി ആവശ്യകതയിൽ വന്ന വലിയ വർധനവും ജാർഖണ്ഡിലെ മൈത്തോൺ വൈദ്യുത നിലയത്തിലെ ഒരു ജനറേറ്റർ തകരാറിലായതിനെ തുടർന്ന് ലഭിക്കേണ്ട വൈദ്യുതിയിൽ വന്ന അവിചാരിതമായിട്ടുള്ള കുറവും കാരണം പീക്ക് സമയത്ത് വൈകിട്ട് 7 മുതൽ രാത്രി 11 വരെ വൈദ്യുതി ലഭ്യതയിൽ 500 മെഗാവാട്ട് മുതൽ 650 മെഗാവാട്ട് വരെ കുറവ് പ്രതീക്ഷിക്കുന്നതായിട്ട് KSEB വ്യക്തമാക്കി. പവർ എക്സ്ചേഞ്ച് മാർക്കറ്റിലെ വൈദ്യുതി ലഭ്യതയുടെ പരിമിതി കണക്കിലെടുത്തുകൊണ്ട് കുറവ് നിറവേറ്റുന്നതിനായിട്ട് വൈദ്യുതി നിയന്ത്രണം ആവശ്യമായി വന്നേക്കാമെന്നും KSEB അറിയിച്ചു. വൈകിട്ട് 7 മുതൽ രാത്രി 11 വരെ വൈദ്യുതി ഉപയോഗം പരമാവധി കുറച്ച് സഹകരിക്കണമെന്നും KSEB അഭ്യർത്ഥിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെപ്റ്റംബർ മാസം ഓണമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം കൂടുതൽ ആനുകൂല്യം നമുക്ക് ലഭ്യമാകും. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് ഒരു മാസത്തെ കുടിശ്ശികയും തനത് മാസത്തെ തുകയുമാണ് നമുക്ക് ലഭിച്ചേക്കുക. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്തവണയും സൗജന്യ ഓണക്കിറ്റുകൾ ലഭിക്കുന്നതാണ്. സപ്ലൈകോയുടെ കീഴിലുള്ള ഓണച്ചന്തകൾ അടുത്ത മാസം 4-ന് ആരംഭിക്കുന്നതായിരിക്കും. ഓണക്കിറ്റുകളുടെ സംസ്ഥാന ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നതായിരിക്കും. ഇത്തവണ എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ തുറന്ന് പ്രവർത്തിക്കും. ഇത് കൂടാതെ തന്നെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതം ചന്തകളും ഉണ്ടാകും. ഇവ ഉത്രാടം വരെ പ്രവർത്തിക്കുന്നതായിരിക്കും. പ്രാദേശികമായിട്ട് ഉത്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും അവസാന 5 ദിവസങ്ങളിലായിട്ട് ഓണച്ചന്തകളിലൂടെ വിൽക്കുന്നതാണ്. ഓണത്തിന് പ്രത്യേകമായിട്ട് അരിയും പഞ്ചസാരയും നൽകുന്ന കാര്യത്തിലും ചർച്ചകൾ ഇപ്പോൾ സജീവമായിട്ട് നടക്കുന്നുണ്ടെന്നും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പട്ടികജാതി വർഗ ലിസ്റ്റിനെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും SC ST വിഭാഗങ്ങളിൽ ക്രിമി ലെയർ നടപ്പാക്കാനും സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിക്കെതിരെ 2024 ഓഗസ്റ്റ് 21-ന് സംസ്ഥാന വ്യാപകമായിട്ട് ഹർത്താൽ നടത്തുമെന്ന് ദളിത് ആദിവാസി സ്ത്രീ പൗരാവകാശ കൂട്ടായ്മ ചെയർമാൻ M Geethanandan അറിയിച്ചു. വിവിധ ആദിവാസി ദളിത് സംഘടനകൾ യോഗം ചേർന്നാണ് ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സുപ്രീം കോടതി വിധിക്കെതിരെ ഭീം ആർമിയും വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കോടതി വിധി മറികടക്കാൻ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തണമെന്നതാണ് മുഖ്യമായിട്ടുള്ള ആവശ്യം. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ട് 2 ദിവസങ്ങളിലായിട്ട് 1120 രൂപയുടെ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് ഇന്നുണ്ടായിരിക്കുകയാണ്. ബുധനാഴ്ച ഓഗസ്റ്റ് 14-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും പവന് 80 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6555 രൂപയിലും പവന് 52,440 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.